ജോയി, എന്താ പരിപാടി? ഫുൾ വെള്ളം കയറി അല്ലേ? ഏ, ഉണ്ടോ? ഫുൾ വെള്ളം കയറിയിട്ടുണ്ട്, ഇവിടം വരെ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരാളുടെ, ഹലോ, വെള്ളം കയറിയില്ലേ? ഏ, എന്താണ്ട്?
ഹായ് ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ നാട്ടിൽ തന്നെയുള്ള കേട്ടാ. ഇത് നമ്മളെ നാട്ടിലെ കിടഞ്ഞി പുഴയാണിത്. ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ നമ്മൾ ബോട്ട് ജെട്ടിയാണിത്. ഈ ബോട്ട് ജെട്ടിയിൽ വെള്ളം കയറുന്നതാണിത്. അപ്പം നമ്മൾ ഏകദേശം എല്ലാ സ്ഥലത്തും വെള്ളം കയറി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് കിടഞ്ഞിൽ ഈ ബോട്ട് ജെട്ടിയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, അവിടെയാണ് നമ്മളെ പാലം വരാൻ പോകുന്നത്. പാലം വന്നിട്ടില്ല.
ജോയി, എന്താ പരിപാടി? ഫുൾ വെള്ളം കയറി അല്ലേ? ഏ, ഉണ്ടോ? ഫുൾ വെള്ളം കയറിയിട്ടുണ്ട്, ഇവിടം വരെ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരാളുടെ, ഹലോ, വെള്ളം കയറിയില്ലേ? ഏ, എന്താണ്ട്? ഏ, അപ്പം ഒരു രക്ഷയില്ല. നമ്മളെ ബോട്ട് കെട്ടി ഫുൾ വെള്ളം കയറി അല്ലേ?
അങ്ങനെ നമ്മൾ ബോട്ട് ജെട്ടിന്റെ ഉള്ളിലേക്ക് കയറി. ഇതുണ്ടോ, ഇതാണ് നമ്മളെ ബോട്ട് ജെട്ടി. അപ്പോൾ ഇവിടെ പൂട്ടിയിരിക്കുകയാണ്. ഏതായാലും ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല, കാരണം തകൃതിയായിട്ട് പെയ്യുന്ന മഴയാണ്. അപ്പം നാട്ടിൽ മൊത്തം മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ കിടഞ്ഞിപ്പുഴ നിറഞ്ഞു കവിഞ്ഞു. ഇതാ ബോട്ട് ജെട്ടിയുടെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, ഇതാണ് നമ്മുടെ നാട്ടിലെ ബോട്ട് ജെട്ടി. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും കാണട്ടെ നമ്മളെ ബോട്ട് ജെട്ടിയിൽ വെള്ളം കയറിയത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye.